ഒരു വർഷം കഴിഞ്ഞ് നീലിമ വീണ്ടും നാട്ടിലേക്ക് വരുന്നുണ്ട്. അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരുവാണ് സച്ചി. എടി, നീ കൊണ്ടുപോയ 50 ലക്ഷം എവിടെ? അതിപ്പോ എനിക്ക് കിട്ടണം. അതെന്റെ ഭർത്താവിന്റെ റിട്ടയർമെന്റ് കാശാണ്. അത് വച്ചാ നീ കാനഡയിലേക്ക് പോയി വലിയ ബിസിനസ്സുകാരിയായി മാറിയത് എന്ന് ചോദിച്ച് ചന്ദ്ര നീലിമയെ തല്ലാനായി കൈ ഉയർത്തുകയാണ്. എന്നാൽ നീലിമ ചന്ദ്രയുടെ കൈ പിടിച്ചു മാറ്റി തന്നെ അടിക്കാൻ സമ്മതിച്ചില്ല. നിങ്ങൾ എന്നെയല്ല തല്ലേണ്ടത്, നീ നിൽക്കുന്ന നിങ്ങളുടെ മരുമകളെയാണ്. അവരാ എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി 50 ലക്ഷം എണ്ണി വാങ്ങിയത്. അവരാ കാശ് കൊണ്ടാണ് ഇപ്പൊ ഇലക്ട്രോണിക് ഷോപ്പൊക്കെ തുടങ്ങിയത്. അത് നിങ്ങളോട് പറയാത്തത് എന്റെ തെറ്റല്ല ആന്റി. ഈ സച്ചിയോടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാ ഞാനിത് പറയാനായി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി 50 ലക്ഷം എന്നും പറഞ്ഞ് എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ആരും വന്നേക്കരുത്. ഞാൻ പോവാണ് സച്ചി, അടുത്ത തവണ നാട്ടിൽ വരുമ്പോ നമുക്ക് വീണ്ടും മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ നീലിമ ബൈ പറഞ്ഞ് അവിടുന്ന് തിരിച്ചു പോവാണ്. എടി, ഈ നീലിമയുടെ കയ്യിന്ന് നീ 50 ലക്ഷം വാങ്ങിച്ചിട്ട് ഒരു വർഷമായില്ലേ? എന്നിട്ടും നീ ഈ സത്യം എന്നോട് പറഞ്ഞില്ലല്ലോ. നിന്റെ അച്ഛനയച്ച 50 ലക്ഷം എന്ന് കള്ളം പറഞ്ഞ് എന്റെ ഭർത്താവിന്റെ പണം കൊണ്ടുപോയി നീ ബിസിനസ് തുടങ്ങിയില്ലേടി? എടാ സുധി, സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി നീ ഈ അമ്മയെ ചതിച്ചു അല്ലേടാ എന്ന് ചോദിച്ച് ചന്ദ്ര ശ്രുതിയുടെ മുഖത്ത് തന്നെ ആഞ്ഞൊരടി കൊടുക്കുവാണ്. അമ്മ എന്നെ അടിക്കല്ലേ, ശ്രുതി പറഞ്ഞിട്ടാ നീലിമ കാശ് തിരികെ കൊണ്ടുവന്ന കാര്യം ഞാൻ അമ്മയോട് മറച്ചു വെച്ചത്. പകരം ആ 50 ലക്ഷം കൊണ്ട് ബിസിനസ് തുടങ്ങാന്ന് ഈ ശ്രുതി തന്നെ എന്നോട് പറഞ്ഞ് ശ്രുതി മാറി നിൽക്കുവാണ്. കഴിഞ്ഞതെല്ലാം വിട്ടേക്ക്, ഇനിമേൽ ഇതൊന്നും ചെയ്തേക്കരുത്. ശ്രുതി നിന്നോട് കൂടിയാ പറയുന്നേ. കള്ളം പറയുന്ന സ്വഭാവം രണ്ടുപേരും മറന്നേക്കണം. പിന്നെ ഇനി മുതൽ നന്നായിട്ട് ജീവിക്ക്. എന്ത് കാര്യമായാലും കുടുംബത്തിൽ എല്ലാരെയും അറിയിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. നിങ്ങളെ കൂടുതൽ സ്നേഹിച്ച ചന്ദ്രയെ പോലും നിങ്ങൾ പറ്റിച്ചില്ലേ എന്നൊക്കെ രവിയേട്ടൻ അവരെ ഉപദേശിക്കുവാണ്. ആന്റി എന്നോട് ക്ഷമിക്ക്, ഞാൻ എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാ ഇതൊക്കെ ചെയ്തത്. എനിക്ക് മാപ്പ് തരണോ ആന്റി എന്ന് പറഞ്ഞ ശ്രുതി ചന്ദ്രയുടെ കാല് വീഴുകയാണ്. എന്നോടും ക്ഷമിക്കാമേ, ഞാനും അമ്മയോട് കള്ളം പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ ശ്രുതിയും കാലിൽ വീണ് മാപ്പ് ചോദിച്ചപ്പോ ചന്ദ്ര അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുവാണ്. നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടി ഞാൻ എത്ര തവണ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, എന്നിട്ട് എന്നോട് പോലും ഒരു വാക്ക് പറയാതെ നിങ്ങൾ 50 ലക്ഷത്തിന്റെ കാര്യം ഒളിപ്പിച്ചു വെച്ചില്ലേ? ഇനി മുതല് ഞാൻ അറിയാതെ നിങ്ങളുടെ ജീവിതത്തില് ഒരു തീരുമാനം എടുക്കാൻ പാടില്ല ശ്രുതി, മനസ്സിലായോടി എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോ അവരതിന് സമ്മതം മൂളുകയാണ്. അത് കണ്ട് സച്ചി വന്ന്, അപ്പോ എല്ലാം ഓക്കെ ആയച്ചാ, തെറ്റ് ചെയ്തവർക്ക് അമ്മ മാപ്പ് കൊടുത്തു കഴിഞ്ഞു, ഇനിയൊരു പ്രധാന കാര്യം കൂടി ബാക്കിയുണ്ടച്ചാ എന്ന് പറയുവാണ്. ഇവൻ എന്താ പറയാൻ വരുന്നേന്ന് എനിക്ക് നന്നായിട്ട് അറിയാൻ രവിയേട്ടാ.
നിങ്ങളുടെ പണം കൊണ്ടാണ് സുധി കട തുറന്നത്. ഇപ്പോ ആ പണത്തിൽ നിന്നും അവന് കിട്ടാനുള്ള പണം വേണം എന്നാ അവൻ ചോദിക്കാൻ വരുന്നത്. ഒരു കാശ് പോലും അവന് കൊടുക്കരുത് എന്ന് ചന്ദ്ര പറയുമ്പോ, അച്ഛാ, അമ്മ പറയുന്നതില് പകുതി ശരിയാണ്, എന്നാ പകുതി തെറ്റാച്ചാ. എനിക്കാരുടെയും പണമൊന്നും വേണ്ട. നീ കട തുടങ്ങിയത് നിന്റെ അമ്മായിയച്ഛന്റെ കാശ് കൊണ്ടല്ല, അച്ഛന്റെ സ്വത്തുകൊണ്ടാണ്. അതായത് 35 വർഷം എന്റെ അച്ഛൻ വിയർത്ത് സമ്പാദിച്ച പണമാണ് നീ കട തുടങ്ങാൻ ഉപയോഗിച്ചത്. അപ്പോ അതിന്റെ ഓണറെ മാറ്റണം അച്ഛാ എന്ന് സച്ചി പറയുമ്പോ, എന്താടാ നിനക്ക് എന്റെ ഷോപ്പിന്റെ ഓണർ ആവാൻ വേണ്ടിയല്ലേ എന്ന് സുധി ചോദിക്കുവാണ്. എടാ, ഞാനിപ്പോ തന്നെ 2 കാറിന്റെ ഓണറല്ലേ, എനിക്കത് മതിടാ. അച്ഛന്റെ പണം കൊണ്ടല്ലേ നീ കട സ്റ്റാർട്ട് ചെയ്തത്, അപ്പോ അതിന്റെ ഓണർ നമ്മുടെ അച്ഛൻ തന്നെയാണ്. ഇനി നീ ആ കടയില് കണക്ക് നോക്കുന്ന ഒരാള് മാത്രമായിരിക്കും, സാധാരണ ഒരു ജോലിക്കാരൻ മാത്രം. ആ കടയുടെ മുതലാളി ഇനി എന്റെ അച്ഛൻ തന്നെയാണ്. ഇതാണ് എന്റെ തീരുമാനം എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി കൈയടിച്ച് പൊട്ടിച്ചിരിക്കുവാണ്. എന്നാ അത് കേട്ട് ആകെ ഷോക്കായി നിൽക്കുവാണ് ശ്രുതിയും ശ്രുതിയൊക്കെ. എന്താ രേവതി നിർത്തിയത്? നന്നായി കൈകൊട്ട്. മനസ്സിൽ എന്ത് തോന്നിയാലും ഉടനെ അത് ചെയ്യണം. എല്ലാരും ഇപ്പൊ ഓക്കെ അല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ, അതെ, ആക്ച്വലി ഇത് കറക്റ്റാണ് സച്ചിയേട്ടാ. ആ പണം കൊണ്ടല്ലേ ഷോറൂം തുടങ്ങിയത്, അപ്പോ അങ്കിളല്ലേ അതിന്റെ ഓണറ് എന്ന് പറഞ്ഞ് വർഷയും ശ്രീകാന്തൊക്കെ സച്ചിയെ സപ്പോർട്ട് ചെയ്യുകയാണ്. എന്തിനാ സച്ചി ഇതൊക്കെ, ഒന്നും വേണ്ട, ഞാൻ പോകുന്നില്ല കടയിലേക്ക് എന്ന് രവിയേട്ടൻ പറയുമ്പോ, അല്ല അച്ഛാ, നാളെ മുതൽ നിങ്ങളാണ് ആ ഷോപ്പിന്റെ ഓണറ്. അമ്മയും ഓക്കെ ആയിരിക്കും, അതുകൊണ്ട് അമ്മ മിണ്ടാതെ നിൽക്കുന്നേ എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. പിന്നീട് ചന്ദ്രമതി ശ്രുതിയെ മാറ്റി നിർത്തി ദേഷ്യപ്പെടുന്നുണ്ട്. നീലിമ 50 ലക്ഷം തന്നത് നിങ്ങൾ എന്നോട് മറച്ചു വെച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ശ്രുതിയെ ഇനി നമ്മുടെ കടയുടെ ഓണറാക്കണമെങ്കിൽ നീ തന്നെ വിചാരിക്കണം ശ്രുതി. ഉടനെ മലേഷ്യയിലുള്ള നിന്റെ അച്ഛനെ വിളിച്ച് 50 ലക്ഷം അയക്കാൻ പറയ്. അപ്പോയേ എനിക്കും നിങ്ങൾക്കൊക്കെ ഈ വീട്ടിലൊരു വിലയുണ്ടാവൂ എന്ന് ചന്ദ്ര പറയുമ്പോ, ആന്റി, എന്റെ അച്ഛൻ ഇപ്പോ ജയിലിലല്ലേ എന്ന് ചോദിക്കുവാണ് ശ്രുതി. അച്ഛനല്ലേ ജയിലിലായിട്ടുള്ളൂ, അയാളുടെ സ്വത്തുക്കളൊക്കെ പുറത്ത് തന്നെയല്ലടി ഉള്ളത്. എങ്ങനെയെങ്കിലും അയാളോട് പറഞ്ഞ് 50 ലക്ഷം അയക്കാൻ നോക്ക്. ആ പണം വരുന്നത് വരെ നിങ്ങൾ എല്ലാ ദിവസവും അപമാനപ്പെട്ടോണ്ടിരിക്കും ഈ വീട്ടില്. നിങ്ങൾ മാത്രമല്ല, ഞാനും കൂടി ചേർത്താ അപമാനപ്പെടാൻ പോകുന്നേ. ആ പൂ കെട്ടുന്നവളുടെ കൈ എന്റെ നേർക്ക് നീളും. അത് വേണ്ടെങ്കിൽ നീ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്റെ അഭിമാനം ഇനി നിന്റെ കയ്യിലാ ശ്രുതി, അത് നീ കാത്തു രക്ഷിച്ചേ മതിയാവൂ എന്ന് മറുപടി കൊടുത്ത് ചന്ദ്ര അവിടുന്ന് പോവാണ്. അടുത്ത ദിവസം സച്ചി വീട്ടിലെല്ലാവരെയും കൂട്ടിക്കൊണ്ട് ശ്രുതിയുടെ ഷോറൂമിലേക്ക് കയറി വരുവാണ്. എന്തിനാടാ എല്ലാരും ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ആദ്യം നീ ആ ചെറിയ എഴുന്നേൽക്കടാ എന്ന് പറയുവാണ് സച്ചി. ഞാൻ എന്തിനാ എഴുന്നേൽക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എടാ ഒന്നും അറിയാത്തവനെ പോലെ ചോദിക്കുന്നേ, ഇനി കടയുടെ ഓണർ അച്ഛനാണ്, നീ ഇനി ഇവിടുത്തെ വെറും വേലക്കാരൻ മാത്രമാണ്, എഴുന്നേൽക്കാൻ നോക്ക്, എന്റെ അച്ഛൻ വന്നിരിക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി അവനെ പിടിച്ചു മാറ്റുകയാണ്. ശേഷം മാലയിട്ട് അച്ഛനെ ചേറിൽ കൊണ്ടിരുത്തുവാണ് സച്ചി. അതൊന്നും ഇഷ്ടപ്പെടാതെ നിൽക്കുവാണ് ചന്ദ്രയും ശ്രുതിയൊക്കെ. രേവതി, നീ വന്ന് അമ്മയ്ക്ക് പൂമാല ഇട്ട് കൊടുക്ക് എന്ന് സച്ചി പറഞ്ഞപ്പോ രേവതി ചന്ദ്രയ്ക്ക് മാലയിട്ട് അവിടെ കൊണ്ടിരുത്തുവാണ്. അതൊക്കെ ഇഷ്ടപ്പെടാതെ നിൽക്കുവാണ് ചന്ദ്ര. നല്ല കാര്യം നടക്കുമ്പോ സ്വീറ്റ്സ് കഴിക്കണോ അച്ഛാ എന്ന് പറഞ്ഞ് സച്ചി എല്ലാവർക്കും അതെടുത്തു കൊടുക്കുവാണ്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോ സച്ചിക്ക് നേരെ ശ്രുതി കയർക്കുവാണ്. ഞാൻ കുറച്ച് വളർന്നു പോയി, അത് നിനക്ക് പിടിച്ചില്ല അല്ലടാ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ, എന്നെ അപമാനപ്പെടുത്തിയത് എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ മതി, ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത് നിങ്ങളെ കൊണ്ട് തന്നെയാണ്. എന്റെ സച്ചിയേട്ടനെ കുറിച്ച് പറയേണ്ട അധികാരം നിങ്ങൾക്കാർക്കുമില്ല, കാരണം നിങ്ങളെപ്പോലുള്ള ആളല്ല എന്റെ സച്ചിയേട്ടൻ എന്ന് പറഞ്ഞ് രേവതി ശ്രുതിയോട് ദേഷ്യപ്പെടുവാണ്. നിങ്ങളെപ്പോലെയുള്ള ആളല്ല എന്ന് പറഞ്ഞ എന്താ രേവതി അതിനർത്ഥം? നിന്റെ സച്ചി മാത്രം വലിയ ആളാണെന്നാണോ നീ പറഞ്ഞു വരുന്നേ? മാത്രം വലിയ ത്യാഗി, എന്റെ ശ്രുതി ഒന്നുമല്ല, അതല്ലടി നീ ഉദ്ദേശിച്ചത്? ചോദിക്കുമ്പോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല ശ്രുതി എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. സച്ചിയേട്ടൻ തെറ്റ് ചെയ്തതുപോലെയാണല്ലോ ശ്രുതിയേട്ടത്തി നിങ്ങളുടെ സംസാരം. നിങ്ങളുടെ ഹസ്ബൻഡാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഹസ്ബൻഡ് ഷോപ്പ് തുടങ്ങിയപ്പോ എന്താ 50 ലക്ഷം നിങ്ങളുടെ മലേഷ്യന്ന് കൊണ്ടുവന്നതല്ലാന്ന് ഞങ്ങളോട് പറയാതിരുന്നേ? ഷോപ്പ് തുടങ്ങിയ പണം നീലിമ തിരിച്ചു തന്ന ആ 50 ലക്ഷം കൊണ്ടല്ലേ? അതിലെന്റെ ശ്രീകാന്തിനും ഷെയർ ഉണ്ട് ഏട്ടത്തി, നിങ്ങളത് മറന്നുപോയി. ഞാനത് ചോദിക്കാത്തത് ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് കൊണ്ടാ എന്ന് പറഞ്ഞ് വർഷ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. മതി നിർത്ത്, ഇതിനെല്ലാം ഒറ്റ കാരണം ശ്രുതി മാത്രമാണ്. ഞാനും എന്റെ മോനും ഇങ്ങനെ അപമാനിതനായി നിൽക്കേണ്ടി വന്നില്ലേ? നീലിമ പണം തന്നത് പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. നിന്റെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യുന്ന ഈ പണിയുണ്ടല്ലോ, അത് നീ നിർത്തിക്കോ. എന്ത് കാര്യമായാലും എന്നോട് ചോദിച്ചിട്ട് വേണം തീരുമാനം എടുക്കാൻ, മനസ്സിലായോടി? ആദ്യം ആ നീലിമയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ 50 ലക്ഷം ഉണ്ടല്ലോ, അത് തിരികെ സച്ചിക്ക് തന്നെ കൊടുക്കണം. അതിനുള്ള മാർഗം നീ നോക്ക്. അത് നിങ്ങൾ കൊടുക്കുന്നവരേക്കും സച്ചി നമ്മളെ കുത്തി നോവിച്ചോണ്ടിരിക്കും. ഇപ്പോ കണ്ടില്ലേ, കടയിലെ മുതലാളിയായ സുധി അവൻ വെറും വേലക്കാരനാക്കി മാറ്റിയില്ലേ? എന്റെ വിലയെല്ലാം പോയി. എല്ലാം നീ ഒറ്റ ഒരുത്തിയെ കൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. എന്നെ ചതിച്ചിട്ട് പണവും കൊണ്ടുപോയി ബിസിനസ് തുടങ്ങി. ഇപ്പൊ നിങ്ങള് കാൽ കാശിന് വകയില്ലാത്തവരായി മാറിയില്ലേ? അന്ന് 50 ലക്ഷം ഉണ്ടാക്കി സച്ചിയുടെ കയ്യിൽ കൊടുത്തേ പറ്റൂ. അതിനുള്ള മാർഗം നിന്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അവരോട് ദേഷ്യപ്പെടുവാണ്. ശരി ആന്റി, ഞാൻ എങ്ങനെയെങ്കിലും 50 ലക്ഷം ഉണ്ടാക്കി സച്ചിക്ക് കൊടുത്തോളാം എന്നു പറഞ്ഞ് ശ്രുതി സങ്കടപ്പെട്ട് പോവാണ്. ഇതൊക്കെ മാറി നിന്നും സച്ചി കേൾക്കുന്നുണ്ടായിരുന്നു. ശേഷം സച്ചി രേവതിയുടെ അടുത്ത് വന്ന് അവൾക്ക് കൈ കൊടുക്കുവാണ്. രേവതി, ഇപ്പൊ നിനക്ക് ഒരാൾ കൂടി വന്നിട്ടുണ്ട്. ഇത്രയും നാള് അമ്മ നിന്നെ ഒറ്റയ്ക്കല്ലേ വഴക്കു പറഞ്ഞ്.
ഇപ്പൊ നിനക്കൊരു പാർട്ട്ണർ കൂടി ആയില്ലേ? പാർലർ അമ്മയെയും അമ്മ വഴക്കു പറയാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് സച്ചി പറയുന്നത് ശ്രുതി വാതിൽക്കൽ നിന്നും ഒളിച്ചിരുന്ന് കേൾക്കുകയാണ്. അമ്മ എന്നോട് കയർക്കുന്നതൊക്കെ എനിക്ക് ശീലമായില്ലേ സച്ചിയേട്ടാ? ഒരു ദിവസം അമ്മ എന്നെ എന്തെങ്കിലും പറയാതിരുന്നാ എനിക്ക് വലിയ സങ്കടാവും. അമ്മ എന്താ എന്നെ ഇന്നൊന്നും വഴക്കു പറയാത്തേന്നോർത്ത് ഞാൻ ഒരുപാട് സങ്കടപ്പെടും. എന്നാ ശ്രുതിക്ക് അതൊന്നും ശീലമില്ലല്ലോ, അവൾ ഇപ്പോഴല്ലേ ഇതൊക്കെ കേട്ടു തുടങ്ങിയത് എന്ന് രേവതി പറയുമ്പോ, ഇപ്പൊ തുടങ്ങിയില്ലേ രേവതി, ഇനി അതും അവൾക്ക് ശീലമായിക്കോളും എന്ന് പറഞ്ഞ് സച്ചി പൊട്ടി ചിരിക്കുവാണ്. ഇതൊക്കെ ചന്ദ്ര ഒളിച്ചിരുന്ന് കേൾക്കുന്നുണ്ട്. രേവതി, നിന്നെയും പാർലർ അമ്മയും മാത്രമേ അമ്മയ്ക്ക് വല്ലതും പറയാൻ പറ്റൂ. എന്താണെന്ന് വെച്ചാ വർഷയെ ഒന്നും പറയാൻ അമ്മയ്ക്ക് പേടിയാണ്. കാരണം വർഷ ഇതൊന്നും കേട്ട് നിൽക്കുന്നവളല്ല, അവൾ മിണ്ടാതിരിക്കില്ല, അവൾക്കാരെയും ഭയമൊന്നുമില്ല എന്ന് സച്ചി പറയുന്നത് കേട്ട് നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ് ചന്ദ്ര. ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ട് ഇവർക്കൊക്കെ വലിയ സന്തോഷാണല്ലോ എന്ന് പറഞ്ഞ ശ്രുതി ദേഷ്യത്തില് ഡോർ അടയ്ക്കുവാണ്.